ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ആശയപരമായി നയപരമായി വിയോജിപ്പുള്ള സ്ഥാനാർത്ഥികൾ, മത്സരിച്ച് ജയിച്ചവർ, മുന്നണികൾ, ഇവരുമായി ഒത്തുചേർന്ന് പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. മോദിയെ പ്രധാനമന്ത്രിയാക്കിയാൽ തങ്ങൾ കൂടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് Modi പ്രധാനമന്ത്രിയായപ്പോൾ വിട്ടുപോയ ആളാണ് നിതീഷ് കുമാർ. ഒരു കാര്യം ഉറപ്പാണ്, മോരും മുതിരയുമാണ് ഈ സഖ്യങ്ങൾ.
ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം തന്നെയാണ് 8-ാം തീയതിക്ക് മുന്നായി ജനങ്ങളൊക്കെ തന്നെ ഉറ്റുനോക്കുന്നത്. പലതരത്തിലുള്ള വെല്ലുവിളികൾ തന്നെയാണ് നിലവിൽ BJP അഭിമുഖീകരിക്കുന്നത്. ഇതിനെയൊക്കെ തരണം ചെയ്യാൻ BJPക്ക് സാധിക്കുമോ? ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്, പിടല പിണക്കങ്ങളാണ് നിലവിൽ മുന്നിലുള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് പരിശോധിക്കാവുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിൽ നമ്മളോടൊപ്പം ഡോക്ടർ പി അനിൽകുമാർ ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ BJP ഏറ്റവും അധികം നേരിടുന്ന വെല്ലുവിളി എന്ത് എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. കാരണം തിരഞ്ഞെടുപ്പിന് മുൻപ് നേരിട്ട വെല്ലുവിളിയേക്കാൾ കൂടുതൽ വലിയ വെല്ലുവിളികളാണ് ഇപ്പോൾ നേരിടുന്നത്. കീറാമുട്ടിയായി തന്നെ മാറുകയാണോ?
തീർച്ചയായിട്ടും ഒരു വലിയ പ്രശ്നം എന്നുള്ളത് BJPയുടെ ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് പ്രീപോൾ അലയൻസ് ഉണ്ടായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് TDPയുമായും JDUമായും. ഒരുപക്ഷെ അതിൽ കാണിച്ച ഒരു ചാണക്യതന്ത്രം BJPക്ക് അനുകൂലമായി മാറി എന്നുള്ളതാണ്. പൊതുവെ 400 സീറ്റ് എന്നുള്ള വലിയ അജണ്ട BJPയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഒരുപക്ഷെ ഉത്തർപ്രദേശ് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നമ്മൾ അവിടുത്തെ പോരായ്മ പരിശോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം, ഈ 400 സീറ്റ് എന്നുള്ള അജണ്ടയെ മുൻനിർത്തി BJP പ്രചരണം നടത്തിയപ്പോൾ എന്തിനാണ് ഈ 400 സീറ്റ്? ആ 400 സീറ്റ് വന്നാൽ ഭരണഘടനയെ അട്ടിമറിക്കില്ലേ, ഭരണഘടനയെ പൊളിച്ചെഴുതാൻ സാധ്യതയില്ലേ, അതുവഴി അവിടുത്തെ OBC പിന്നോക്ക വിഭാഗങ്ങൾക്ക് സംവരണം നഷ്ടപ്പെടില്ലേ എന്നൊക്കെ ഇന്ത്യ മുന്നണി ഉയർത്തിയ ചോദ്യങ്ങൾ അത് BJPയെ വല്ലാണ്ട് അവിടെ ബാധിച്ചു എന്നുള്ളതാണ്. പിന്നെ രാഷ്ട്രീയപരമായിട്ട് BJPക്കുള്ളിൽ ഞാനത് പ്രത്യേകമായി പറയാൻ കാരണം ഇപ്പോൾ തന്നെ പല പോസ്റ്റുകളും വന്നു തുടങ്ങി. അവിടെ യോഗി ആദിത്യനാഥ് പറഞ്ഞ പേരുകൾ കൊടുത്ത സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു. അപ്പോൾ അത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്, കാരണം പല മണ്ഡലങ്ങളിലും ഒരിക്കലും അവിശ്വസനീയമാം വിധം BJPക്ക് നഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഉത്തർപ്രദേശ്. മാത്രമല്ല, നമ്മൾ പൊതുവെ വിലയിരുത്തലുകളിലൊക്കെ ബാക്കിയുള്ള എക്സിറ്റ് പോളുകൾ ഉൾപ്പെടെ, എക്സിറ്റ് പോളുകൾ നേരിയ തോതിൽ പല തിരിച്ചടികളും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും ട്രെൻഡുകൾ അവർ പ്രവചിച്ചതുപോലെയാണ് മിക്കപ്പോഴും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അതും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഉത്തർപ്രദേശിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ആ സീറ്റുകൾ നഷ്ടപ്പെട്ടതോടുകൂടി ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഹിന്ദി ഹൃദയഭൂമി ആയിരുന്നു നേരത്തെ BJPയെ താങ്ങി നിർത്തിയിരുന്നെങ്കിൽ തെക്കേന്ത്യ ബാലികേറ മലയായിരിക്കും എന്ന് വിശേഷിപ്പിച്ച സ്ഥലമാണ് ഇപ്പോൾ BJP നിലനിർത്തുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുതിയ സ്ഥലത്തേക്ക് കടന്നു കയറാൻ BJPക്ക് കഴിഞ്ഞത് നിരവധി കൂട്ടുകക്ഷികളിലൂടെയാണ്. BJP എപ്പോഴും അങ്ങനെയായിരുന്നു, കൂട്ടുകക്ഷികളിലൂടെ അധികാരത്തിൽ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് കയറുക എന്നുള്ളതാണ്. കേരളത്തിലും അത് ബാധകമാണ്. BDJSുമായി ഉണ്ടാക്കിയ സഖ്യമാണ് ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ വലിയ വോട്ടിന് ഇപ്പോൾ കാരണമായത്. ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ ആ വോട്ടുകളൊന്നൊക്കെ നമുക്ക് പറയാം, അതൊന്നും ആരുടെയെങ്കിലും പ്രത്യേക നിർദ്ദേശപ്രകാരം മാറുന്ന വോട്ടുകളല്ല എന്നൊക്കെ നമ്മൾ പറയാമെങ്കിലും ഒരുപക്ഷെ ഈ ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ സംഘടനകൾ രാഷ്ട്രീയ പാർട്ടികളുമായി ഉണ്ടാക്കുന്ന സഖ്യങ്ങൾ അത് കാലക്രമേണ പടിപടിയായി ഉയർന്ന് ആ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിലേക്ക് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ആശയപരമായി നയപരമായി വിയോജിപ്പുള്ള സ്ഥാനാർത്ഥികൾ, മത്സരിച്ച് ജയിച്ചവർ, മുന്നണികൾ, ഇവരുമായി ഒത്തുചേർന്ന് പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെ ഒത്തുചേർന്ന് പോകുന്നതിൽ തന്നെ പ്രധാനമായ ഒരു കാര്യം പറയേണ്ടത് ഇപ്പോൾ നിതീഷ് കുമാർ അതുപോലെ തന്നെ നായിഡു, ഇവർ രണ്ടുപേരും തന്നെയാണ് കിങ് മേക്കേഴ്സ്. അപ്പോൾ നിലവിൽ ഇവരുടെ അഭിപ്രായങ്ങളുമായി ബന്ധപ്പെട്ട് പല വിയോജിപ്പും Modi സർക്കാരിനുണ്ട്, അവരുടെ അജണ്ടയ്ക്കുണ്ട്. പ്രധാനമായി എടുത്തു പറയേണ്ടത് ഇപ്പോൾ നമുക്ക് പറയാവുന്നതാണ് എന്താ ജാതി സെൻസസ് ഇതടക്കമുള്ള വിഷയങ്ങൾ, ഒപ്പം അഗ്നിവീർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് മറികടക്കാനായി Modi ക്ക്
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നയപരമായ വ്യത്യാസങ്ങൾ വളരെയേറെ നിലനിൽക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. ഒരുപക്ഷെ നമ്മൾ പരിശോധിച്ചാൽ മോദിയെ പ്രധാനമന്ത്രിയാക്കിയാൽ തങ്ങൾ കൂടെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് Modi പ്രധാനമന്ത്രിയായപ്പോൾ വിട്ടുപോയ ആളാണ് നിതീഷ് കുമാർ.
നിതീഷ് പറഞ്ഞു. നിതീഷ് കുമാർ
അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകിയില്ല എങ്കിൽ അത് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ
2018
മന്ത്രിസഭ വിട്ടുപോയ ആളാണ് ചന്ദ്രബാബു നായിഡു.
നായിഡു.
അപ്പൊ അതുകൊണ്ട് നയപരമായ വ്യത്യാസങ്ങൾ രൂഢമൂലമായിരിക്കുന്ന ഒരു സഖ്യമാണിത്. വേണമെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് പ്രബലമായിട്ടുള്ള നയങ്ങളൊന്ന് പരിശോധിക്കാം. ജാതി സെൻസസ് എടുക്കുക.
അതെ,
ഒരുപക്ഷെ BJP ഏറ്റവും കൂടുതൽ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിച്ച ഒന്നാണത്. ഉത്തർപ്രദേശിൽ പോലും ഈ ജാതി സെൻസസിന്റെ പ്രഖ്യാപനം തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഉത്തർപ്രദേശിന് BJPക്ക് കുറെ സീറ്റുകൾ നഷ്ടപ്പെടുത്തിയത്. പ്രധാനപ്പെട്ട ഒരു ഘടകമായിരുന്നു. കാരണം അതുവഴി അവിടുത്തെ OBC ജനവിഭാഗങ്ങളുടെ ഇടയിലും പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഇടയിലും സമാജ്വാദി പാർട്ടിക്ക് കടന്നു കയറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളതാ നോക്കുക, കോൺഗ്രസ് സമാജ്വാദി പാർട്ടി സഖ്യം എത്ര ഭംഗിയായാണ് ആ വോട്ടുകൾ ഉറപ്പുവരുത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സ്ഥാനാർത്ഥി നിർണയത്തിലും ചില വീഴ്ചകൾ BJPക്ക് പറ്റിയിട്ടുണ്ട് അവിടെ എന്നിപ്പോൾ നമുക്ക് പറയേണ്ടി വരും. ഒരുപക്ഷെ പ്രാദേശികപരമായി ആ പൾസ് മനസ്സിലാക്കാതെ പോയിട്ടുണ്ടോ എന്നുള്ളൊരു വിമർശനം അവിടെയുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, മോരും മുതിരയുമാണ് ഈ സഖ്യങ്ങൾ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ ചില പദ്ധതികളൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജാതി സെൻസസ് ബീഹാറിൽ നടപ്പിലാക്കിയ ആളാണ്.
നിതീഷ് കുമാർ. അതുപോലെ തന്നെ ജാതി സെൻസസ് ഒരു കാരണവശാലും അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും അത് ജാതി സെൻസസ് വഴി ഉണ്ടാകുന്ന നേട്ടം രാജ്യത്തിന്റെ മുഴുവൻ പുരോഗതിക്ക് അനുകൂലമാകും, അതുകൊണ്ട് അത് നടപ്പിലാക്കും നരേന്ദ്രമോദി ഇനി വരുന്ന വേളകളിൽ എന്ന് JDUവിന്റെ തന്നെ ചില പ്രതിനിധികൾ ഇപ്പോൾ പ്രസ്താവനകൾ ഇറക്കിക്കഴിഞ്ഞു. ഒരു കാര്യം വ്യക്തമാണ്, അപ്പോ ജാതി സെൻസസുമായി വളരെയധികം ഇവരുടെ താല്പര്യങ്ങൾ ചേർന്ന് നിൽക്കുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സഖ്യത്തിന് അങ്ങനെ ഒരു നയമല്ല BJPയുടേത്. പിന്നോക്ക അവസ്ഥ പരിഗണിച്ച് വേണോ അത് നൽകുവാൻ, ജാതി സെൻസസിന്റെ അടിസ്ഥാനത്തിലായിരിക്കരുത് എന്നുള്ളൊരു നയമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. മതാടിസ്ഥാനത്തിലുള്ള ഒരു സംവരണത്തെക്കുറിച്ചല്ല BJP സംസാരിക്കുന്നത് എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശിൽ ഒരു കാര്യമുണ്ട്, മുൻപ് 4% സംവരണം കൊടുത്ത മുസ്ലിങ്ങൾക്ക് 4% സംവരണം കൊടുത്തിട്ട് അത് തിരിച്ച് നടപ്പിലാക്കണം, അത് കൂടുതൽ ഭംഗിയായിട്ട് കൊണ്ടുപോകണമെന്നാണ് ചന്ദ്രബാബു നായിഡു ആഗ്രഹിക്കുന്നത്.
നായിഡുവിന്റെ ആവശ്യം.
അപ്പൊ ഇതിലൊക്കെ BJP എങ്ങനെ സഹകരിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഒന്ന്. ഇനി മറ്റൊരു നയം എടുക്കാം. അപ്പൊ ജാതി സെൻസസ് മാറ്റി നിർത്തിയാൽ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വിവാദമായ മറ്റൊന്നാണ് പൗരത്വ ബിൽ. പൗരത്വ ബില്ലിന്റെ കാര്യത്തിൽ നമുക്കറിയാം, അവസാന നിമിഷം പോലും പശ്ചിമ ബംഗാളിലെ വോട്ട് പിടിക്കാനായി അവിടുത്തെ രണ്ട് പ്രധാനപ്പെട്ട മധുവ വംശത്തിന്റെയും രാജവംശി വംശത്തിന്റെയും ഒക്കെ വോട്ടുകൾ പിടിക്കാൻ വേണ്ടി അവിടെ പൗരത്വ ഭേദഗതി ബില്ലിൽ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ പോലും ഇല്ലാതെ നേരിട്ടിടപെട്ട് നടപ്പിലാക്കിയ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ് ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഒരു വിഭാഗം വോട്ടുകളുടെ ഉറപ്പുവരുത്താൻ വേണ്ടി BJP അത്ര ശ്രദ്ധയോടെ ചെയ്തതായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ശക്തമായി നഖശിഖാന്തം എതിർത്ത പാർട്ടികളാണ് ഇതര പാർട്ടികൾ.
TDPയും
പ്രത്യേകിച്ച് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് അവർ ഉയർത്തിയത്. അതുകൊണ്ട് അതുമായി മുന്നോട്ട് പോകുവാൻ BJP അനുവദിക്കും എന്ന് തോന്നുന്നില്ല. അപ്പം അക്കാര്യത്തിലും ഇവർ തമ്മിൽ നയപരമായ വ്യത്യാസങ്ങൾ പുലർത്തുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, സാമ്പത്തിക രംഗത്തിലും BJPക്ക് ഒരിക്കലും അതിന്റെ നയങ്ങളിലേക്ക് പുറകോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. കാരണം നയപരമായ കാര്യങ്ങൾ BJP ഏതാണ്ട് ഒരു പകുതി കാര്യങ്ങളിൽ എത്തി നിൽക്കുകയാണ്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായുള്ള കാര്യമാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പന. പല സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പന എന്ന് പറയുന്നത് അവരുടെ പ്രഖ്യാപിത നയമാണ്. എന്നാൽ 101% ഓഹരി വിൽപ്പനയെ എതിർക്കുന്ന ആളാണ് നിതീഷ് കുമാർ. അപ്പം സാമ്പത്തികപരമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളും അവർ തമ്മിലുള്ള അഭിപ്രായം ഐക്യം ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. പൗരത്വ രജിസ്റ്ററിന്റെ കാര്യം എടുത്താൽ അതിനകത്തില്ല, ജാതി സെൻസസിന്റെ കാര്യം എടുത്താൽ അതിലില്ല, ഈ പറയുന്ന പോലെ സാമ്പത്തികപരമായ കാര്യങ്ങളിലില്ല.
സാമ്പത്തിക സംവരണം
ഇങ്ങനെ ഒട്ടുമിക്ക നയങ്ങളിലും നയപരമായി അതുപോലെ തന്നെ ഈ രണ്ടുപേരും വരുന്ന എന്താവശ്യമായിട്ടാ ഇപ്പൊ അവര് ഭൂരിപക്ഷം കിട്ടിയപ്പോ ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും എല്ലാം മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം എന്നാൽ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി എന്നുള്ളതാണ്, ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്നുള്ളതാണ്. ആ പദവി കൊടുക്കാത്തതുകൊണ്ട് മന്ത്രിസഭ വിട്ട ആളാണ് ആന്ധ്ര, അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് മാറിയുന്ന ആളാണ് നായിഡു. ആ നായിഡു ഈ ആവശ്യവുമായിട്ടാണ് BJPയുടെ അടുത്തേക്ക് വരുന്നത്. അതിലൊരു കോംപ്രമൈസും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുമെന്ന് രാഷ്ട്രീയപരമായി എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ നിലവിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പറയാനായി.
അല്ല, അതിനകത്ത് ഒരു കാര്യം കൂടി, അതിനകത്ത് രസകരമായ കാര്യം, ഈ ആന്ധ്രാപ്രദേശിന് BJPക്ക് ഒരു പ്രത്യേക നയമുണ്ട്. അതിനകത്ത് BJP 14ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശയുണ്ട്. ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ BJP പറയുന്നത് അങ്ങനെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി കൊടുക്കാൻ തങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, താല്പര്യപ്പെടുന്നില്ല. അത് പിന്നോക്കാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തി അതിന്റെ കണക്കുകളൊക്കെ പരിശോധിച്ച് വേണം അത് നൽകാനെന്നുള്ളതാണ്. അപ്പൊ BJPയുടെ ആ നയം ഒരുപക്ഷെ അവര് ഇപ്പൊ ചില കേന്ദ്രങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്, ഒരുപക്ഷെ സംസ്ഥാന പദവി കൊടുക്കാതെ തന്നെ കുറച്ച് സാമ്പത്തികപരമായ വിട്ടുവീഴ്ചകൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാം. അപ്പൊ BJP നയപരമായി ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ ഈ നടപടികളിൽ നിന്ന് പിന്നോക്കം പോകുമോ എന്ന് ചോദിച്ചാൽ അത് BJPയുടെ നയങ്ങളിൽ അടിസ്ഥാനപരമായി വെള്ളം ചേർക്കലായിരിക്കും.